രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിൽ സംഘടിപ്പിക്കുന്ന എന്റെ കേരളം മെഗാ പ്രദർശന വിപണനമേള ഈ മാസം 17 മുതൽ 23 വരെ മറൈൻ ഡ്രൈവിൽ നടക്കും. മേളയുടെ ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കും.
വിവിധ വകുപ്പുകളുടെ 194 സർവീസ് സ്റ്റോറുകളും 82 കൊമേഴ്ഷ്യൽ സ്റ്റോറുകളും ഉൾപ്പെടെ ശീതീകരിച്ച 276-ലധികം സ്റ്റോളുകൾ മേളയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട 7 വകുപ്പുകൾക്കായി മിനി തിയേറ്റർ ഉൾപ്പെടെയുള്ള സ്ഥലം നീക്കിവച്ചിട്ടുണ്ടെന്നും 57,000 ചതുരശ്ര അടിയിലാണ് പവലിയൻ ഒരുക്കിയിട്ടുള്ളതെന്നും എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh പറഞ്ഞു.
എന്റെ കേരള പ്രദർശന വിപണന മേള നമ്മുടെ സർക്കാരിൻ്റെ നാലാം വാർഷികം, അതിൻ്റെ ആഘോഷമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികളാണ് നടന്നു വരുന്നത്. നിങ്ങൾക്കറിയാം, വിവിധ മേഖലകളിലുള്ള ഡിഫറെൻറ്റ് പേഴ്സണാലിറ്റീസോട് ഇൻട്രാക്ട് ചെയ്യുന്ന, സംവദിക്കുന്ന ഒരു ജില്ലാതല യോഗം കഴിഞ്ഞ ആഴ്ച നടന്നിരുന്നു, നമ്മുടെ കിൻഫ്ര കൺവെൻഷൻ സെൻറ്റർ കാക്കനാടിൽ വെച്ചിട്ട്. ഇപ്പോൾ നാളെ മെയ് 17 മുതൽ മെയ് 23 വരെ എന്റെ കേരളം പ്രദർശന വിപണന മേള ഒരു എക്സിബിഷൻ നമ്മുടെ മറൈൻ ഡ്രൈവിൽ വെച്ച് നടക്കാൻ പോകുകയാണ്. ഈ മേജർ പരിപാടീസാണ് നമ്മുടെ സർക്കാരുടെ നാലാം വാർഷികം സംബന്ധിച്ച് നമ്മുടെ ജില്ലയിൽ സംഘടിപ്പിക്കുന്ന മേജർ പരിപാടീസ്.
രാവിലെ 10 മണി മുതൽ രാത്രി 9 വരെയാണ് മേളയുടെ സമയക്രമം. മെയ് 23 വരെ കാർഷിക മേളയും കേരളത്തിന്റെ രുചിവൈവിധ്യങ്ങൾ ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന ഭക്ഷ്യമേളയും അനുബന്ധമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ കർഷകരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വ്യവസായ വകുപ്പ് സംരംഭകർക്കായി ഹെൽപ്പ് ലൈൻ സെന്ററുകളും കൈത്തറി, കരകൗശലം, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ പ്രദർശനവും മേളയിൽ ഉൾപ്പെടുത്തും. വിവിധ സർക്കാർ വകുപ്പുകളുടെ നേതൃത്വത്തിൽ വിദഗ്ധർ പങ്കെടുക്കുന്ന സെമിനാറുകളും പ്രശസ്ത കലാകാരന്മാരുടെ നേതൃത്വത്തിലുള്ള സംഗീത സന്ധ്യകളും ഒരുക്കും. Kerala Vision News, Kochi.